സ്ഥലവും വീടുമില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സൗജന്യമായി സ്ഥലം നൽകി പി ഡബ്ല്യു ഡി കോൺട്രാക്ടർ. ചാവശ്ശേരിയിലെ എൻ വി സുരേന്ദ്രനാണ് ആറ് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സ്ഥലം നൽകി മാതൃകയായത്. മട്ടന്നൂർ നഗരസഭയിലെ കോളാരിയിലുള്ള മുപ്പതര സെന്റ് സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആറ് കുടുംബങ്ങൾക്ക് സൗജന്യമായി നൽകിയത്. നാലര സെന്റോളം വീതമാണ് ഓരോ കുടുംബങ്ങൾക്കും നൽകിയത്. വീടും സ്ഥലവുമില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സ്ഥലം സൗജന്യമായി നൽകണമെന്ന ആഗ്രഹം സുരേന്ദ്രനുണ്ടായിരുന്നു. ഈ ആഗ്രഹം സുരേന്ദ്രൻ ഭാര്യ അനിതയോടും മക്കളായ സുജിന, സുനീഷ് എന്നിവരോടും പറഞ്ഞതോടെ സുരേന്ദ്രന്റെ ആഗ്രഹത്തിന് കുടുംബവും പിന്തുണ നൽകി. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തെ തുടർന്ന് വീട് നഷ്ടമായവർക്ക് വീട് നിർമ്മിക്കാൻ സർക്കാരിന് സ്ഥലം നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ നടന്നില്ല. ഇതിനിടെയാണ് വർഷങ്ങൾക്ക് ശേഷം വീടില്ലാത്ത ആറ് കുടുംബങ്ങളെ കണ്ടെത്തിയത്. മട്ടന്നൂർ ലയൺസ് ഹാളിൽ വെച്ച് നടന്ന സ്ഥലത്തിന്റെ രേഖ കൈമാറൽ ചടങ്ങ് K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല പേര് കൂടി ഇടണമെന്ന് എല്ലാവരും കൂടി അഭിപ്രായപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തിന് സ്നേഹജ്യോതി നഗർ എന്ന് പേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി മുതൽ ആ സ്ഥലം അറിയപ്പെടുക സ്നേഹജ്യോതി നഗർ എന്നാണ്. പോസ്റ്റ് ഓഫീസിലെ അഡ്രസ്സും ഒക്കെ കത്തൊക്കെ വരുമ്പോൾ സ്നേഹജ്യോതി നഗറിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ ആ സ്ഥലം ഒരു സ്നേഹജ്യോതിയായി നിലനിൽക്കട്ടെ എന്ന എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ chairman K Bhaskaran, standing committee chairperson P Anitha, V R Bhaskaran, Shinith Kumar, doctor Sudheer, doctor Sujitha Sudheer, C P Soundararaj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.